ഹലോ ഗൈസ്, നമസ്കാരം. ഒരു ബസ്സിൻ്റെ ഒരു വീഡിയോ തന്നായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ പഴയൊരു ടാറ്റയുടെ ബെൻസ് ബസ് നമ്മുടെ ITCയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സംഭവം നമ്മൾ ചെയ്തത്. നമ്മളന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ ബസ് പിള്ളേർ റെഡിയാക്കുമെന്ന്. ദേ പിള്ളേർ നമ്മുടെ ബസ് റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയാക്കിയെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ രീതിയിൽ KSRTC സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. എങ്ങോട്ടാ വണ്ടി? എങ്ങോട്ടാ?
ഞാൻ വണ്ടി വണ്ടി മൂന്നാറ്.
മൂന്നാറ്. ദേ പിള്ളേര് മൂന്നാർ റൈഡ് വിട്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ ബസ്സിൽ. ഗൈസ്, അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ ബസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ചോട്ടാ ഡ്രൈവർ. ഡ്രൈവറുടെ പേരെന്നാ?
നവീൻ.
നവീൻ. നവീനാണ് നമ്മുടെ ടാറ്റ ബെൻസിന്റെ ഡ്രൈവർ. ഇതാണ് നമ്മുടെ നവീൻ. ഒരു ഹായ് പറഞ്ഞ നമ്മുടെ ഗൈസിന്.
ഹലോ.
Hello, okay. അപ്പൊ ഇതിന്റെ ചെറിയ ഉൾവശം കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഫുള്ള് പണി, ഫുള്ള് പെയിന്റ് അടിച്ച് സെറ്റ് വെച്ചേക്കുവാണ് എല്ലാം. ഇതിന്റെ ഉള്ളൊക്കെ അടിപൊളിയാക്കി ഉണ്ട്. പിള്ളേരെ നമ്മുടെ ബസ്സിലാട്ടോ, ഉമ്മാരാണ് വണ്ടി ഓടിക്കണേ. വണ്ടിയിലെ കിളിയും കണ്ടക്ടറും എല്ലാം ഉമ്മാരാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ഒരു കട്ട ഫോളോവറാണ്. അതിനെ പേര് പറഞ്ഞ നവീൻ.
നിവിൻ. നിവിൻ.
നിവിൻ. നിവിൻ, നവീൻ. ഇവന്മാർ ചേട്ടനനിയന്മാരാട്ടോ. ദൈവന്മാരെ കണ്ടോ?
ദേ വന്നിട്ട് അൽജി.
എവിടെ പഠിക്കണേ?
NRCG.
NRC സ്കൂളിലാണ് ഇവന്മാരെ പഠിക്കണേ. ഈ കൊച്ചു മിടുക്കന്മാര് പഠിക്കുന്ന, അയ്യോ, എന്ത് ഇത്? അതെ, ഈ കൊച്ചു മിടുക്കന്മാര് പഠിക്കുന്നത് നമ്മുടെ NRC സ്കൂളിലാണ്. അവരെ കൊള്ളാം. ബസ്സിന്റെ ഉൾവശം സീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടോ guys? എന്നിട്ട് ഈ സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. കൊള്ളാൻ അടിപൊളി അടിപൊളി. രക്ഷയില്ല. സ്റ്റീറിങ്ങിന്റെ ഒക്കെ അവസ്ഥ പഴയ പോലെ തന്നെ കേട്ടോ, ഒരു ബന്ധവുമില്ല, ഒന്നും പറയാനില്ല. കൊള്ളാം, അല്ല അടിപൊളിയാക്കിയിട്ടില്ല നമ്മുടെ ബസ്. പച്ചക്കിളി, പുറത്തുനിന്ന് നോക്കിയാൽ മഞ്ഞ കിളി.
മഞ്ഞ ചമ്പു.
അപ്പൊ ഓക്കെ, ബൈ.